തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Jamaat-e Islami മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചെന്ന പ്രതിപക്ഷ നേതാവിന്റെ വാദം പരിഹാസ്യമാണെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ജനകീയ വിഷയങ്ങളിൽ നിന്ന് അകന്നുകൊണ്ട് വർഗീയ പ്രസ്ഥാനങ്ങളുടെ പിന്തുണ ഉറപ്പിക്കാനാണ് ഇരു മുന്നണികളും ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
പക്ഷേ കേരളം നേരിടുന്ന കാതലായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം അകന്നുകൊണ്ട് ഭീകരവാദികളുടെയും വർഗീയവാദ സംഘടനകളുടെയും ഒക്കെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ടുള്ള മത്സരം, ആ മത്സരമാണ് ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെയും പി ഡി പിയുടെയും പിന്തുണയ്ക്ക് വേണ്ടിയിട്ടുള്ള മത്സരം. നമ്മൾ ഇന്നലെ കേട്ട ഒരു വലിയൊരു തമാശ, ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്നാണ്. ഇത് എന്നാണ് നടന്നത് എന്നെങ്കിലും പ്രതിപക്ഷ നേതാവ് ഒന്ന് പറയണം. അദ്ദേഹത്തെ സ്വകാര്യമായിട്ട് വിളിച്ച് ജമാഅത്തെ ഇസ്ലാമിക്കാർ പറഞ്ഞതാണോ ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് മാറ്റി എന്നുള്ളത്? ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യൻ ഭരണഘടനയെ അവഗണിക്കുകയും ദേശീയ താല്പര്യങ്ങൾക്കെതിരായിട്ട് നിൽക്കുകയും ചെയ്യുന്നു എന്ന് സത്യവാങ്മൂലം നൽകിയത് കോൺഗ്രസ് ഭരിച്ചിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ്. രണ്ടായിരത്തി പതിനാല് ജനുവരി പതിനെട്ടിന് യു ഡി എഫ് സർക്കാർ കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം, ആ സത്യവാങ്മൂലത്തിൽ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി ദേശീയ താല്പര്യത്തിനെതിരായിട്ട് ചിന്തിക്കാൻ പ്രവർത്തകരെയും അണികളെയും പ്രേരിപ്പിക്കുകയും ഇന്ത്യയുടെ ഭരണഘടനയ്ക്കെതിരായിട്ട് നിലപാടെടുക്കുകയും ചെയ്യുന്ന സംഘടനയാണ് എന്നാണ്. ശ്രീമാൻ രമേശ് ചെന്നിത്തല അന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു. വി ഡി സതീശന്റെ പ്രസ്താവനയോട് രമേശ് ചെന്നിത്തല യോജിക്കുന്നുണ്ടോ എന്നറിയാൻ ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോ ഏറ്റവും ഒടുവില് ജമാഅത്തെ ഇസ്ലാമിയുടെ ആഹ്വാനം ടാറ്റയുടെ സുഡിയോ സ്റ്റോറുകൾ, ആ സ്റ്റോറുകൾ ബഹിഷ്കരിക്കണം എന്നുള്ളതാണ്.
വി ഡി സതീശനും കോൺഗ്രസും ഈ കാര്യത്തിൽ എന്താ അവരുടെ നിലപാട്?
ടാറ്റ ഗ്രൂപ്പിന്റെ സുഡിയോ സ്റ്റോറുകൾ ബഹിഷ്കരിക്കണമെന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ആഹ്വാനത്തോട് വി ഡി സതീശന്റെയും കോൺഗ്രസിന്റെയും നിലപാട് എന്താണ് എന്നും അദ്ദേഹം ചോദിച്ചു. ജമാഅത്ത് കളം മാറിയപ്പോൾ പി ഡി പിയെ ചേർത്ത് പിടിക്കുകയാണ് C P M. P D പിക്ക് വർഗീയതയില്ലെന്ന് നിലമ്പൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറയുന്നു. പി ഡി പി പീഡിത വിഭാഗമാണെന്നാണ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ പറയുന്നത്. ഗോവിന്ദൻ പറയുന്നത് കേട്ടാൽ മദനി പോലും ലജ്ജിച്ച് തലതാഴ്ത്തുമെന്നും മുരളീധരൻ പരിഹസിച്ചു. രാജിവെച്ചപ്പോൾ ഉന്നയിച്ച വിഷയങ്ങൾ പി വി അൻവർ പോലും മറന്നിരിക്കുന്നുവെന്നും വി മുരളീധരൻ കൂട്ടിച്ചേർത്തു. വന്യമൃഗശല്യം പോലെ മണ്ഡലത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന ഗൗരവമുള്ള വിഷയങ്ങളിൽ നിന്ന് പ്രധാന മുന്നണികൾ ഒഴിഞ്ഞു മാറുന്നുവെന്നും അദ്ദേഹം വിമർശിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.